നീലമുണ്ടിയുണ്ട്, മറ്റേ കൊറ്റനാറിനുണ്ട്, പന്നിറോണുണ്ട്. പന്നിറോണാണ് ഇതിൻ്റെ അകത്ത് കൂടുതൽ ചെയ്തേരിക്കുന്നത്. അങ്ങനെ സൈഡെല്ലാം പന്നിറോണാണ് ചെയ്തേക്കുന്നത്.
അപ്പോൾ പുതുതായിട്ട് കുരുമുളക് നട്ട് പരിപാലിക്കുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ പാറത്തോട് ചിന്നാറിലെ ഒരു കൃഷിയിടത്തിലാണ്. ശ്രീ ലിജീഷ് പൂങ്കുടിയിലാണ് കുരുമുളക് ഇവിടെ നന്നായിട്ട് തന്നെ നട്ട് പരിപാലിക്കുന്നത്. നമസ്കാരം ലിജീഷ്.
നമസ്കാരം സാർ.
ഏതൊക്കെയാണ് കുരുമുളക് ഉള്ളത്?
നമുക്ക് പന്നിറോണുണ്ട്, നീലമുണ്ടി, പട്ടമുണ്ടിയുണ്ട്, കരിമുണ്ട, അതുപോലെ തന്നെ കൊറ്റനാടിന്, അങ്ങനെയുള്ള
ഇതൊക്കെ നട്ടിട്ട് എത്ര നാളുകളായതാ?
ഇതൊക്കെ നട്ടിട്ടൊരു ഒമ്പത് വർഷം പത്ത് വർഷത്തോളമായതാണ്.
പത്ത് വർഷത്തോളമായി.
ആ,
ഈ താങ്ങുമരം മുരിക്കാണ് അല്ലേ?
താങ്ങുമരം മുരുക്കാം.
ഈ മുരിക്കിൽ നമുക്ക് നന്നായിട്ട് കയറുന്ന ഇനം ഏതാ?
നന്നായിട്ട് കയറുന്ന എല്ലാ ഇനം തന്നെ കയറും. പക്ഷെ കരിമുണ്ട നമുക്ക് പിടിച്ചിട്ട് കേട് കൂടുതൽ കാണിക്കുക.
ഓ, കരിമുണ്ടയ്ക്കാണ് കൂടുതൽ കേട് അല്ലേ?
ആ, കൂടുതൽ കേട് കാണിക്കുക.
ആ, ഈ കേടില്ലാത്ത ഇനം ഏതാ തോന്നിയിട്ടുള്ളത്?
പന്നീർവണ്ണ പന്നീർവണ്ണ നമുക്കിവിടെ വലിയ വിഷയങ്ങൾ കാണിക്കുന്നില്ല.
ആ,
പിന്നെ ഇത് വേറൊരു ഇനം കൂടി, അതിൻ്റെ ഇലയൊരു വ്യത്യാസത്തിൽ
ഇത് ആ ശരി.
അതിൽ മുഴുത്ത മുളകോ, മുഴുത്ത മുളകും തൂക്കവും നല്ല തൂക്കം കിട്ടുന്ന.
ആ ആ ശരി.
ഈ വർഷം കാ കുറവായതുകൊണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷമൊക്കെ നല്ല ഫുള്ള് കായായിരുന്നു.
ഈ വർഷം പൊതുവെ കാ കുറവാണോ?
ആ, പൊതുവെ കാ കുറവായില്ല.
ഇതെന്തോരം ഉണ്ട് ഈ കൃഷിയിടം?
ഇതൊരു ഒന്നര ഏക്കർ കൊടി കുരുമുളക് മാത്രം.
ആ, കുരുമുളക് മാത്രം. ആ, കുരുമുളക് ഇടവേളയായിട്ട് എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ?
ഈ തൈ ജാതി വെച്ചിട്ടുണ്ട്, കൊടി പോകുമ്പോൾ വലുതാകാൻ വേണ്ടി.
ആ, അതെ, ഇവിടെ ജാതി കാണുന്നുണ്ട്.
അപ്പം അന്നേരം വേസ്റ്റ് ആകാതിരിക്കാൻ വേണ്ടി തൈ ജാതി ഈ പരുവത്തിൽ ഫുള്ള് ജാതിയും കൂടെ വെച്ച് വിട്ടിട്ടുണ്ട്.
ആ ആ അത് ശരി.
അപ്പോൾ കൊടി പോകുമ്പോൾ സ്ഥലം പാഴാകാതിരുന്നോട്ടെ എന്ന് പറഞ്ഞു.
ആ, പാലാവാസിക്കാനായിട്ട് എത്ര അകലത്തിലാണ് ഇപ്പൊ ജാതി വെച്ചേക്കുന്നത്?
ജാതി ഒരു ഇരുപതടി
ഇരുപത് ഏക്കർ വെച്ചിട്ടുണ്ട്. ആ, ഇനി ചോദിക്കാനുള്ളൊരു കാര്യം, ഇതിൻ്റെ ഒരു പരിപാലനം. ഇപ്പോൾ പത്ത് വർഷമായ കുരുമുളക് കൊടികളൊക്കെ നമുക്ക് ഈ കൃഷിയിടത്തിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
ആ ഉണ്ട്,
ഇപ്പൊ പുതുതായിട്ട് കുരുമുളക് നട്ടും പരിപാലിക്കുന്നുണ്ട്.
നട്ട് പരിപാലിക്കുന്നുണ്ട്.
എന്തൊക്കെയാ കുരുമുളകിന്റെ പരിപാലനം? താങ്കളുടെ ഇത്രയും നാളത്തെ അനുഭവം വെച്ച് പറയുമ്പോൾ?
പക്ഷെ നമ്മളൊരു മെയ് മാസത്തോടു കൂടി നമ്മളിതിൻ്റെ ചുവട് അങ്ങനെ തൂമ്പയ്ക്ക് പണിയല്ല, ഒരു മെഷീന് വിട്ട് പള്ളയൊന്ന് പറിക്കും. പിന്നെ വെല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടിയും കൂടെ ഇട്ടിട്ട് സുഡോമോണസും ട്രൈക്കോഡർമയും ചുവട്ടിൽ കലക്കി ഒഴിക്കും. അത്രയും നമ്മൾ ചെയ്തു വെക്കും. പിന്നെ നമ്മളൊരു മഴ അങ്ങോട്ട് മാറുന്ന ഒരു നവംബറിന് മുമ്പ് വീണ്ടും ഒരു സ്റ്റെപ്പും കൂടെ വളം ചോട്ടി ചെയ്യും. വളം ചോട്ടി ചെയ്തിട്ട് പിന്നെ രണ്ട് പ്രാവശ്യം ബോർഡോ മിശ്രിതം അടിച്ചു കൊടുക്കും.
ഇത് ഇത് ഏതിനവാ?
ഈ പന്നിരുവണ്ണ
എന്റെ ചില തിരികൾക്ക് നീളം കുറവ്, പക്ഷെ ചില തിരികൾ നല്ല നീളം.
ആ നല്ല നീളമുണ്ട്.
പഞ്ഞൂറ് വണ്ണാണോ അത്?
ആ പന്നിരുവണ്ണ
ശരി. ഈ മുരുക്കല്ലാതെ ഇപ്പൊ പലരും പല താങ്ങുവൃക്ഷങ്ങൾ ആശ്രയിക്കുന്നുണ്ട്. ലിജീഷിന്റെ കൃഷിയിടത്തിൽ കൂടുതൽ മുരുക്കാണല്ലോ കാണുന്നത്. മുരുക്ക് കുഴപ്പമില്ല
മുരുക്ക് കുഴപ്പമില്ലാത്തില്ലേ. മുരുക്കിന് നമ്മൾ രണ്ട് റൗണ്ട് മരുന്നടിക്കും കേട് വരാതിരിക്കും. പക്ഷെ കൊടി വളർച്ച കൂടുതലും മുരുക്ക. പിന്നെ നമ്മൾ കൊടിക്കിടുന്ന വളം തൊണ്ണൂറ് ശതമാനം കൊടിക്ക് തന്നെ കിട്ടും മുരുക്കാണെങ്കിൽ മുരുക്കാണെങ്കിൽ.
മുരുക്കാണെങ്കിൽ. അത് ശരി.
അല്ലെങ്കിൽ നമുക്കൊരു ഒരു അമ്പത് ശതമാനം കൊടിക്ക് കിട്ടുള്ളൂ, അമ്പത് ശതമാനം മരങ്ങൾ വലിച്ചുകൊണ്ട് പോകും.
മുരുക്ക് അങ്ങനെ വലിക്കില്ല.
മുരുക്ക അങ്ങനെ അത്രയും വലിക്കത്തില്ല. നമ്മൾ രണ്ട് തളപ്പല്ലേ നിർത്താറുള്ളൂ.
അത് ശരി. ആ ആ അപ്പോൾ എന്തോ എന്തോ നമ്മൾ കുരു ഈ മുരുക്ക് കേടാവാതെ അടിച്ചു കൊടുക്കുന്നത്?
മുരുക്ക് വേടാതെ നമ്മൾ എക്കാലക്സ് അടിച്ചു കൊടുക്കും.
ആ
ചെറിയ മുളച്ച് വരുന്ന ടൈമിലേ, മുരുക്ക് വെട്ടിക്കഴിഞ്ഞ് മുളച്ച് വരുന്ന ടൈമിൽ അത് കഴിഞ്ഞ് അങ്ങനെ രണ്ട് റൗണ്ട് നമ്മൾ മരുന്നടിച്ചു കൊടുക്കും.
ആ ആ ഇപ്പോൾ താങ്കളുടെ അഭിപ്രായത്തിൽ കുറച്ച് കേട് വരുന്നത് ഈ കരിമുണ്ടയാണ്.
കരിമുണ്ടയാണ് നമുക്കിവിടെ കരിമുണ്ടയാണ് കൂടുതൽ കേട് കാണിക്കുന്നത്. ഈ തോട്ടത്തിലാണെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് കരിമുണ്ട കൂടി ആയതുണ്ടോ ഒരെണ്ണം കംപ്ലൈൻറ്റ് വന്നേക്കുന്നത് കരിമുണ്ട കൂടിയാണ് വന്നേക്കുന്നത്.
ആ ആ ആ ഓ ശരി, കംപ്ലൈൻ്റ് ഇല്ല.
വേറെ ഒരു കൂടി പോലും കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
ആ, ഇവിടെ മുരുക്ക് മാത്രമായിട്ട് നിൽക്കുന്നത് കരിമുണ്ടയാണ് ആയിരുന്നു അവിടുത്തെ.
കരിമുണ്ടയാണ്.
താങ്കളുടെ വിഷയത്തിൽ തൈക്കൊടിയും കാണുന്നുണ്ട് അല്ലേ?
ഓക്കെ സാർ, ഇതൊരു വർഷമായതേ ഉള്ളൂ.
ഇത് എത്ര നാളായതാ? ഒരു വർഷമേ ആയിട്ടുള്ളൂ.
ഒരു വർഷമായുള്ളൂ.
ഇത് ഏതൊക്കെയുണ്ട്?
ഇതിൻ്റെ അകത്ത് നീലമുണ്ടിയുണ്ട്, മറ്റേ കൊറ്റനാറിനുണ്ട്, പന്നിറോണുണ്ട്. പന്നിറോണാണ് ഇതിൻ്റെ അകത്ത് കൂടുതൽ ചെയ്തേരിക്കുന്നത്. അങ്ങനെ സൈഡെല്ലാം പന്നിറോണാണ് ചെയ്തേക്കുന്നത്.
അപ്പോൾ പുതുതായിട്ട് കുരുമുളക് നട്ട് പരിപാലിക്കുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഈ തൈക്കൊടിക്ക് എന്താ പരിപാലനം കൊടുക്കുന്നത്?
കൈകൊടിക്ക് നമ്മൾ ചാണകപ്പൊടി, വേപ്പിണ്ണാക്ക്, എല്ലുപൊടി അങ്ങനെയുള്ള വളങ്ങൾ ചെയ്യും.
ആ
പിന്നെ ബോർഡോ മിശ്രിതം അടിച്ചു കൊടുക്കും. അതേ ഉള്ളൂ. വേനക്ക് നല്ല ഉണക്കാകുന്ന സമയത്ത് ഒരു നനയും കൂടെ കൊടുക്കും.
അപ്പൊ മുരിക്കിന്റെ മണ്ടയ്ക്ക് കയറി അല്ലേ?
ആ മുരിക്കിന് മുകളിൽ കയറി മുരിക്കത്താണ് വളർച്ച കുറവാണ്.
ആ, മുരിക്ക് വളർച്ച കുറവാണ്. കാർഷിക രംഗത്ത് നാണ്യവിള കൃഷിയിൽ കുരുമുളക് കൃഷി നന്നായി ശ്രദ്ധിക്കുന്ന ഏതാണ്ട് പത്ത് വർഷമായ കുരുമുളക് കൊടി തൊട്ട് കഴിഞ്ഞ വർഷം ഇട്ട കുരുമുളക് കൊടി വരെ ലിജീഷ് പൂങ്കുടികളുടെ കൃഷിയിടത്തിലുണ്ട്. ആ കൃഷിയുടെ കാഴ്ചകളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.